Welcome back to my YouTube channel HarithaGraham. നമുക്ക് ഇന്ന് ഒന്ന് മെഴുകുതിരി ഉണ്ടാക്കി നോക്കാം, ഉണ്ടാവുമോ നോക്കാം നമുക്ക്. എനിക്കിവിടെ കുറച്ച് നമ്മൾ വീട്ടിൽ പ്രാർത്ഥന എത്തിക്കണ നേരത്ത് കത്തിച്ച മെഴുകുതിരി ബാക്കി ഇങ്ങനെ ഇതാക്കിയതൊക്കെ നമ്മൾ എടുത്ത് വെച്ചതുണ്ടായിരുന്നു പല കളറില. അതെല്ലാം കൂടെ ഒന്നായാണ് ഇരുന്ന് വെച്ചത്. കണ്ടോ, ഇതേപോലെ ഒന്നായിട്ടാണ് ഇരുന്നത്. അപ്പം ഞാനിത് തിരിഞ്ഞ് ഓരോ കളറ് തിരിഞ്ഞ് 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 മാറ്റി ആണ് നമ്മൾ എടുക്കണത്. ഇപ്പം ഇതുണ്ട്, ഇത് നല്ല പ്യുവർ വൈറ്റാണ്. എന്നാലും അതിൻ്റെ ഉള്ളിൽ നേരിയ നീലയൊക്കെ ഉണ്ട്. ഇത് ഇത്തിരി കളർ ഇത്തിരി മങ്ങിയതാണ്. ഇത് ഓറഞ്ച് തന്നെ. അങ്ങനെ ഞാൻ തിരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ കുറച്ചും കൂടെ തിരിയാനുണ്ട്. അപ്പം നമുക്ക് ഓരോ നീലത്തിരി, പിന്നെ ഇതെല്ലാം കൂടെ ഒരു വേറൊരു കളറ് തിരി. ഇത് വെള്ള എന്ന് പറയാൻ പറ്റില്ല, ഉരുകി വരുമ്പം ഇത്തിരി വ്യത്യാസം ഉണ്ടാകും കളറിന്. അങ്ങനെ നമുക്കിത് ഒന്ന് തിരി ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഉണ്ടാകുമോ നോക്കാം, നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പം ഞാനിത് ഇതിൽ നിന്ന് നമുക്ക് ഓരോ കളറ് മാറ്റി തിരിഞ്ഞെടുത്ത് വെക്കാം. അങ്ങനെ നമ്മൾ തിരികളെല്ലാം കളറ് വേറെയായിട്ട് തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ട്. നമുക്കിത് ഉരുക്കി നോക്കാം, എന്നിട്ട് എങ്ങനെയാണ് കളറെന്നുള്ളത് നോക്കാം. എന്നിട്ട് ഉരുക്കിയിട്ട് നമ്മുടെ ഈ ചെറിയ ഗ്ലാസ് കണ്ടേ, ചെറിയ പേപ്പർ ഗ്ലാസ്, ഇതിൻ്റെ അകത്ത് ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ നേരത്തെ കുപ്പിയിൽ ത്രെഡ് കെട്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കുപ്പിയിൽ ത്രെഡ് കെട്ടി റെഡിയാക്കാനായിട്ട് എടുത്തതിൻ്റെ ഉണ്ട് ചരട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇത് മൂന്നെണ്ണമാണ് ഒരെണ്ണത്തിൽ. അപ്പോൾ അതൊരെണ്ണം നമുക്ക് വിടിയിച്ചെടുക്കാം. ഇങ്ങനെ വിടിയിച്ചെടുത്തിട്ട് നമുക്ക് ഈ തിരിക്ക് നൂലിടാം. നൂല് വേർതിരിച്ചെടുത്ത് കണ്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഈ ഗ്ലാസിൻ്റെ അറ്റത്തേക്ക് ഇത് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഈ അളവിൽ കണ്ടോ, ഇത് അളവെട് പിടിക്കുക, അറ്റത്ത് മുട്ടണം. എന്നിട്ട് ഈ ഈർക്കൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഈർക്കലുമേൽ ഇത് കെട്ടി വയ്ക്കുക. ഈർക്കലുമേൽ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സാണ് ഉണ്ട്. ഇനി എന്നിട്ട് ഇതിന്മേലിങ്ങനെ വട്ടം നിർത്തി കൊടുക്കുക. അപ്പം അതിൻ്റെ അറ്റം ആ ഗ്ലാസിൻ്റെ താഴെ ഇങ്ങനെ മുട്ടണുണ്ട്. ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് മെഴുകുരുക്കി ഒഴിച്ചു കൊടുത്ത് നോക്കാം. ഈ കളറെടുക്കാം. ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് ചൂടാക്കാം. അടപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ട് നല്ലതുപോലെ ഉരുക്കിയെടുക്കാം.
ഉരുക്കിയിട്ട് നോക്കാം. മെഴുക് ഉരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് സൂക്ഷിച്ച് പിടിക്കണം കേട്ടോ, സൂക്ഷിച്ചൊക്കെ ചെയ്യണം. ചെയ്യുമ്പോൾ ഉണ്ട് ഈ അരിയത്ത് കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്ത് നമ്മുടെ മെഴുകിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തിരിയില്ലേ, പഴയ തിരിയുടെ അതെടുത്ത് മാറ്റാൻ മറന്നുപോയി. ഉണ്ട്, ഒരു ഗ്ലാസ് നിറച്ച് ആയിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. തിരി നമുക്ക് തിരി വേണമെങ്കിൽ നടുക്കല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാണതിന് മുന്നേ അത് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചൊക്കെ വെച്ച് കൊടുക്കാം. എന്താ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഗ്ലാസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തിരി സെറ്റ് ചെയ്ത് അതിൻ്റെ എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വീട്ടിലേക്കല്ലേ, നമുക്ക് കുഴപ്പമില്ല. ഇത്രയായേ. നമ്മുടെ ഈ ഗ്ലാസ് നിറഞ്ഞിട്ടില്ല. അപ്പം നമുക്കിത് നിറക്കാൻ വേണ്ടിയിട്ട് വേറെ കളറൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് ഒരു പച്ച കളർ എടുത്ത് നോക്കാം നമുക്ക്. നോക്കട്ടെ, കളർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നീല ഇട്ട് നോക്കാം. ഇത്രയും കുറച്ച് നീല എടുത്തിട്ട് അതിനകത്തേക്ക് ഉരുക്കിയെടുക്കാം. മതിയാവും. നമുക്കത് ഉരുക്കിയെടുത്തിട്ട് വരാം. നമ്മൾ നീരൊഴിക്കാൻ പോണേന് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നീരൊഴിച്ചിട്ടുണ്ടേ. ഇങ്ങനെ തണുക്കാൻ വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ മെഴുക് തണുത്ത് ഉണ്ടോ, അമർത്തിയിട്ട് അമരണമെന്നുള്ളൂ. പക്ഷേ ഇത് നമ്മൾ നിറച്ചപ്പോൾ നല്ല ലെവലായിട്ടിരിക്കണായിരുന്നു. ഇപ്പം കണ്ട ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുഴി പോലെയൊക്കെ ഉണ്ട് കണ്ട, എന്റെ വിരലിൻ്റെ ഉള്ളിലേക്ക് കണ്ട. അപ്പോൾ നമുക്ക് നോക്കാം ഇനി അതില്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇത്രയും കൂടെ ഇത് ഇതേപോലത്തെ കളർ തന്നെ നമുക്ക് ഉരുക്കി ഒഴിക്കാം. പക്ഷെ ഈ കളറില്ല നമുക്ക്, ഇങ്ങനത്തെ കളറില്ല നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്കല്ലേ, കുഴപ്പമില്ല.
വേണ്ട. ഇനി നമുക്ക് ഈ പേപ്പർ ഇതിൽ നിന്ന് വിടിയിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തിരി ഉണ്ടാക്കി. ഇനി അതിൻ്റെ നൂല് ഇത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഉണ്ട്, കട്ട് ചെയ്തു. നമുക്ക് പ്രാർത്ഥന എത്തിക്കുന്ന നേരത്ത് അല്ലെങ്കിൽ കറണ്ട് പോണ സമയത്ത് ഒക്കെ നമുക്ക് ഇത് കത്തിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഗ്ലാസ് ഊരി കളഞ്ഞിട്ടില്ല, പേപ്പർ ഇത് ഊരി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. ഉണ്ട്, മൂന്നെണ്ണം കട്ട് ചെയ്ത്. ഇത് നമ്മുടെ മറ്റേ ഓറഞ്ച് കഷ്ണങ്ങൾ നമ്മൾ എടുത്ത് വെച്ചില്ലേ, ഓറഞ്ച് തിരി, അതിൻ്റെ കൂടെ കുറച്ച് വേറെ കുറച്ച് തിരിയും കൂടെ, ഓറഞ്ച് അല്ലാത്ത തിരിയും കൂടെ ഇട്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഓറഞ്ചിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടേ. എന്നിട്ട് അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഈ നീല കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് നമ്മൾ ഒഴിച്ച് കണ്ട. അതിനപ്പോൾ ഇതിങ്ങനത്തെ കളറായി. ഇത് കണ്ട ഈ പേപ്പർ ഇതെന്താണ് ഈ പാട്, നമ്മുടെ ഗ്ലാസ്, പേപ്പർ ഗ്ലാസ് കീറിയെടുത്തപ്പോൾ ഇത് മേലായി. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അടുത്ത പ്രാവശ്യം വെളിച്ചെണ്ണ പറ്റി നോക്കാം പേപ്പർ ഗ്ലാസ്സിൽ. നമുക്ക് ചെയ്ത് നോക്കാം, പരീക്ഷണം ഓരോന്ന് ചെയ്ത് ചെയ്തല്ലേ വിജയിക്കണം. അപ്പോൾ ആദ്യം നമുക്കിതിങ്ങനെ ഉണ്ടാക്കി നോക്കാം. വീട്ടിൽ വരുന്ന വേസ്റ്റ് കത്തിച്ച് തീരുന്ന തിരികൾ കൊണ്ട് ഇതേപോലെ തന്നെ ഇങ്ങനെ നമുക്ക് തിരി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് കറണ്ട് പോണ സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ കത്തിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് കത്തിക്കാം. ഇനി നമുക്ക് ഈ തിരി തന്നെ വേറെ ഡിസൈനാക്കിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്ത പ്രാവശ്യം ഞാനത് നോക്കാം, നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് ചെയ്ത് നോക്കാം. നമുക്കപ്പോൾ എല്ലാവരും വേസ്റ്റ് തിരികളുണ്ടെന്നുണ്ടെങ്കിൽ കളയരുത്, അടപ്പിലിട്ട് കത്തിക്കരുത്. തീ പിടിപ്പിക്കാൻ നേരത്ത് ചിലവരൊക്കെ അങ്ങനെയാണ് ചെയ്യണത്. തീ പിടിപ്പിക്കാൻ നേരത്ത് തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് തീ പിടിപ്പിക്കും. അപ്പോൾ നമുക്കിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ ഇതേപോലെ വീണ്ടും തിരികളുണ്ടാക്കി. ഈ പേപ്പർ ഇഷ്ടം പോലെ ഉണ്ട് ഇതുമേൽ, പേപ്പർ ഗ്ലാസിൻ്റെ. ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനല്ലേ, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് നോക്കാം തിരി ബിസിനസ് ചെയ്യാനായിട്ട് തുടങ്ങാൻ പറ്റുമോ എന്നുള്ളത്. അത് നമുക്ക് ചെറുതിങ്ങനെ ഉണ്ടാക്കി. ഇനി നമുക്ക് വേറൊരു ഇതുമേ തന്നെ നല്ല ഇങ്ങനെ പൊക്കമുള്ള ഗ്ലാസ് ഉണ്ടല്ലോ, പേപ്പർ ഗ്ലാസ്, അതിലുണ്ടാക്കിയിട്ട് ഇതിന് ചുറ്റിനും ഇങ്ങനെ നമ്മൾ ബർത്ത്ഡേക്കൊക്കെ കൊടുക്കൂലേ, അങ്ങനത്തെ ഒന്ന് ചെയ്ത് നോക്കാം. എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും കാണുക, ഇതൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഒരു ലൈക്ക് തന്നെ. ഞാൻ മൊബൈൽ കേടായത് കൊണ്ട് കുറേ നാൾ വീഡിയോ ഇടാനായിട്ട് എനിക്ക് സാധിച്ചില്ല. മൊബൈൽ ചീത്തയായി പോയായിരുന്നു. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.